നടത്തത്തിലൂടെ നെന്മാറ സ്വദേശിനി തിളങ്ങി. കേരള ഇന്റർ ക്ലബ്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് നെന്മാറ സ്വദേശിനി ദിന്യ നടന്നുകയറി മെഡൽ നേടിയത്.
നെന്മാറ തേവർമണി ഉഷയുടെയും രവീന്ദ്രന്റെയും മകളായ ദിന്യ നടത്ത മത്സരക്കാരിയും താരവുമായത് പരിശീലകന്റെ തീരുമാനത്തിലൂടെയാണ്. വല്ലങ്ങി VRCM UP സ്കൂളിൽ പഠിക്കുമ്പോൾ 100, 200 മീറ്റർ ഓട്ടമത്സരങ്ങളിൽ പങ്കെടുത്ത മത്സരത്തിലെ മികവിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സ്പോർട്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് മുതൽ പഠനവും പരിശീലനവും തുടർന്നു. സ്കൂൾ തലത്തിലും 100, 200 മീറ്റർ ഓട്ടത്തിലായിരുന്നു മത്സരിച്ചത്. എന്നാൽ ദിന്യയുടെ നടത്തത്തിലെ സാധ്യത മനസ്സിലാക്കിയ പരിശീലകൻ നടത്ത മത്സരത്തിൽ പരിശീലനം തുടരാൻ നിർദ്ദേശിച്ചു. പിന്നീട് ദിന്യയ്ക്ക് തിരിച്ചു നടക്കേണ്ടി വന്നില്ല. പ്ലസ് ടുവിന് ശേഷം ബിരുദവും ബിരുദാനന്തര ബിരുദവും ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലായിരുന്നു പഠനവും പരിശീലനവും. തിരുവനന്തപുരം LNCP സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന ഇന്റർ ക്ലബ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയാണ് മത്സരത്തിൽ ദിന്യ തിളങ്ങിയത്. മെഡലുകൾ തേടിയുള്ള നടത്തം തുടരാനാണ് ദിന്യയുടെ തീരുമാനം. മെഡൽ തിളക്കവുമായി എത്തിയ ദിന്യയെ CPIM നേതാക്കൾ അനുമോദിക്കാനെത്തി. CPIM Kollengode area സെക്രട്ടറിയും കബഡി അസോസിയേഷൻ ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനുമായ കെ പ്രേമൻ ദിന്യയെ അനുമോദിച്ചു.
സംസ്ഥാന തലത്തിൽ നടന്ന 20 കിലോമീറ്റർ നടത്തത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കുമാരി ദിന്യയ്ക്ക് 1000 അഭിനന്ദനങ്ങൾ അർപ്പിക്കുക. കഴിഞ്ഞ 7 വർഷമായി സംസ്ഥാന മീറ്റിൽ തുടർച്ചയായി പങ്കെടുക്കുകയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ എല്ലാ വർഷവും നേടിയെടുത്തിട്ടുള്ള കുട്ടിയാണ് കുമാരി ദിന്യ. വല്ലങ്ങി സ്കൂളിൽ നിന്ന് ആരംഭിച്ച അവരുടെ സ്പോർട്സ് ജീവിതം ഇന്ന് പിജിക്കാണ് പഠിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അല്ലേ? PG വരെ വളരെ നന്നായി കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ദിന്യയുടെ ആത്മവിശ്വാസവും അതോടൊപ്പം തന്നെ അവരുടെ അച്ഛനമ്മമാരുടെ വളരെ നല്ല രീതിയിലുള്ള ഇടപെടലും പ്രാർത്ഥനയും കൂടി ഫലം കണ്ടു എന്നുള്ളതാണ് വളരെ സന്തോഷകരമായ ഒരു കാര്യം. നാടറിയുന്ന ഒരാളായി നമ്മുടെ നെന്മാറ പഞ്ചായത്തിലെ പേഴുമ്പാറയിൽ നിന്നും ദിന്യയുടെ വളർച്ച ഏറെ അഭിമാനകരമായ നേട്ടമാണ്. ഇന്ത്യ തലത്തിൽ തന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും കേരളത്തിൻ്റെ താരമായി മാറാൻ കഴിയട്ടെ എന്ന് വളരെ സന്തോഷത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടി വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
CPIM Nenmara local secretary K Narayanan, Nenmara panchayat vice president C Prakashan, Reena Subramanian എന്നിവരും അനുമോദിച്ചു. CPIM Nenmara local committee അംഗവും നെന്മാറ പഞ്ചായത്ത് അംഗവുമായ ഉഷയുടെ രണ്ടാമത്തെ മകളാണ് ദിന്യ. UTV news, Palakkad.